Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ നോക്കുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് സാഹോദര്യം എന്നാണ്. സാഹോദര്യം, ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ നമ്മൾ പറയല്ലോ. ഇനി പാഠഭാഗം വായിച്ചു നോക്കാം. എന്താണ്? നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നാറുണ്ടല്ലോ. നമ്മുടെ സഹോദരങ്ങൾക്ക് വല്ല പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നാറുണ്ടല്ലോ. ഇതും ഒരു ഇത് മുസ്ലിമിന് ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ഗുണമാണ്. ഒരു മുസ്ലിമിനുണ്ടായിരിക്കേണ്ട പ്രധാന ഗുണം അതെന്താ? നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി തോന്നുക, കണക്കാക്കുക. ഇതാണ് ഒരു മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ഗുണം. ഇതിന് ഉത്തമ മാതൃകയുള്ള ഒരു കഥ പറയാം. തൻ്റെ സഹോദരനൊരു പ്രയാസം ഉണ്ടായാലത് തൻ്റെ പ്രയാസമായി കണക്കാക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അതിന് ഉത്തമമായ ഒരു കഥ. എന്താണ് ആ കഥ? നോക്കൂ. യർമൂക്ക് യുദ്ധ ദിവസം മുസ്ലിങ്ങളിൽ പലരും യുദ്ധഭൂമിയിൽ മുറിവേറ്റു വീണു, മരണം കാത്തു കിടക്കുന്നു. അല്ലേ? ഏതാണ് യുദ്ധം? യർമൂക്ക് എന്ന് പറയുന്നൊരു യുദ്ധം ഉണ്ടായിരുന്നു ആദ്യം മുസ്ലിം ലോകത്ത്. യർമൂക്ക് എന്ന പേരുള്ള ഒരു യുദ്ധം ഉണ്ടായിരുന്നു. ഈ യുദ്ധ ദിവസം മുസ്ലിങ്ങളിൽ പലരും യുദ്ധഭൂമിയിൽ മുറിവേറ്റ് വീണ് മരണം കാത്തു കിടക്കുകയാണ്. യുദ്ധത്തിൽ വെട്ടും കുത്തൊക്കെ ഏറ്റുങ്ങാണ്ട് മുറിവേറ്റ് യുദ്ധക്കളത്തിൽ വീണ് അവർ മരണം കാത്തു കിടക്കുകയാണ്. അപ്പോൾ എന്താണ്ടായത്? ഹുദൈഫ റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു ബന്ധുവിനെ അന്വേഷിച്ച് യുദ്ധഭൂമിയിലൂടെ നടക്കുകയാണ്. ആരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹം എന്ത് ചെയ്യാണ്? തൻ്റെ ഒരു ബന്ധുവിനെ അന്വേഷിച്ച് യുദ്ധഭൂമിയിൽ ഇങ്ങനെ നടക്കുകയാണ്. ബന്ധുവിന് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള വെള്ളം അദ്ദേഹത്തിൻ്റെ വായയിൽ ഒഴിച്ചു കൊടുക്കുകയും മുഖത്ത് തടവിക്കൊടുക്കുകയും ചെയ്യാമായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു തൻ്റെ ബന്ധുവിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ് യുദ്ധഭൂമിയിൽ. എന്താണ് മനസ്സിലുള്ള കാര്യം? ബന്ധുവിന് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ തൻ്റെ കയ്യിലുള്ള വെള്ളം അദ്ദേഹത്തിൻ്റെ വായിലൊഴിച്ചു കൊടുക്കണം, അതേപോലെ തന്നെ മുഖത്തൊന്ന് തടവി കൊടുക്കുകയൊക്കെ വേണം, അതൊക്കെ ചെയ്യാമെന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നടക്കുക. അപ്പം എന്താണ്ടായത്? അങ്ങനെ അദ്ദേഹം ബന്ധുവിനെ കണ്ടെത്തി. തൻ്റെ ബന്ധുവിനെ അദ്ദേഹം കണ്ടെത്തി. ഞാൻ നിനക്ക് വെള്ളം കുടിപ്പിക്കട്ടെയോ അദ്ദേഹം ചോദിച്ചു. ഞാൻ കുറച്ച് വെള്ളം തരട്ടെ എന്ന് ചോദിച്ചു എന്ന് ചോദിച്ചു.
അപ്പോൾ സംസാരിക്കാൻ പോലും കഴിയാതെ അദ്ദേഹം അതേ എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ ആ ബന്ധു സംസാരിക്കാനൊന്നും കഴിയൂല, വെട്ടേറ്റ് കിടക്കുകയാണല്ലോ, യുദ്ധത്തിൽ വീണ് കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആംഗ്യം കാണിച്ചു വേണം. ആ സമയത്ത് അപ്പോൾ മറ്റൊരാൾ ദാഹിച്ചു വലഞ്ഞ് ആഹ് എന്ന ശ എന്ന് ശബ്ദിക്കുന്നത് കേട്ടു. അപ്പോൾ യുദ്ധക്കളത്തിൽ കുറേ ആൾക്കാർ വീണ് കിടക്കുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹുവിന് ബന്ധുവിനെ കണ്ടെത്തി അദ്ദേഹത്തിന് വെള്ളം തരട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം സംസാരിക്കാൻ പോലും കഴിയാതെ എന്ത് ചെയ്തു? ആ ആ എന്നർത്ഥത്തിൽ തല ആംഗ്യം കാണിച്ചു. അങ്ങനെ വെള്ളം കൊടുക്കാൻ ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് അത് ആ തൊട്ടപ്പുറത്ത് ഒരാൾ എന്ത് ചെയ്യുന്നു? ആ എന്ന് ശബ്ദിക്കുന്നു ദാഹിച്ചിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധു അയാൾക്ക് വെള്ളം കൊടുക്കാൻ ആംഗ്യം കാണിച്ചു. ഏയ് ഹുദൈഫ റളിയല്ലാഹുവിൻ്റെ ബന്ധു എന്ത് ചെയ്തു? തൻ്റെ അടുത്തുള്ള ആൾക്ക് വെള്ളം കൊടുക്കാൻ ആംഗ്യം കാണിച്ചു. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു രണ്ടാമൻ്റെ അടുത്തേക്ക് ചെന്നു. ബന്ധുവിനെ മാറ്റി ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്നിട്ട് അദ്ദേഹത്തിന് വെള്ളം കൊടുക്കാൻ വേണ്ടി ചെന്നു. അതാരായിരുന്നു? അത് ഹിഷാം റളിയല്ലാഹു അൻഹു ആയിരുന്നു. പേരുകളൊക്കെ ശ്രദ്ധിക്കണേ. ഹിഷാം റളിയല്ലാഹു അൻഹു ആയിരുന്നു. അങ്ങനെ വെള്ളം വേണോ എന്ന് ചോദിച്ചു. ഹുദൈഫ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഹിഷാം റളിയല്ലാഹുവിൻ്റെ അടുത്തെത്തിങ്ങാണ്ട് വെള്ളം വേണോ എന്ന് ചോദിച്ചു. ഹിഷാം റളിയല്ലാഹു അൻഹു അതേ എന്ന് ആംഗ്യം കാണിച്ചു. അതേ എന്ന് ആംഗ്യം കാണിച്ചു, വെള്ളം വേണമെന്ന്. അപ്പോൾ അതാ അപ്പോൾ മറ്റൊരാളുടെ ആഹ് എന്ന ശബ്ദം കേൾക്കുന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരാൾ, അദ്ദേഹവും ഇതേപോലെ ദാഹിച്ചു വലഞ്ഞെങ്ങാണ്ട് ശബ്ദം ഉണ്ടാക്കുകയാണ്. അപ്പം എന്താ സംഭവിച്ചത്? പെട്ടെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു ഹിഷാമിൻ്റെ അരികിലേക്ക് മടങ്ങി. അപ്പോൾ മൂന്നാമത്തെ ആളെടുത്തെത്തിയപ്പോൾ അദ്ദേഹം ഷഹി അപ്പോഴേക്കും ഷഹീദായിട്ടുണ്ടായിരുന്നു, വഫാത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരിച്ച് ഹിഷാം റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് തന്നെ മടങ്ങി. അപ്പോഴേക്കും ഹിഷാമും ഷഹീദായിട്ടുണ്ടായിരുന്നു, ഷഹീദായിട്ടുണ്ട്. തിരിച്ച് ഉടനെ പിന്നെ പഞ്ഞ തൻ്റെ ബന്ധുവാണ് ബാക്കിയുള്ളത്. ഉടനെ വെള്ളവുമായി തൻ്റെ ബന്ധുവിൻ്റെ അട് അരികിലേക്ക് അടുക്കലേക്ക് ഓടി. അപ്പോൾ അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, ആ സമയത്ത് സ്വന്തം സ്വന്തമായി വെള്ളം കുടിക്കേണ്ട ഒരു സമയത്ത് തൻ്റെ അടുത്ത് നിന്നൊരു വെള്ളം ഒരു ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കൂ എന്നുള്ളൊരർത്ഥത്തിൽ ആംഗ്യം കാണിച്ചു മൂന്ന് രണ്ടാളുകളും അല്ലേ. നമ്മുടെ പാഠവും ഇതും തമ്മിൽ വലിയ ബന്ധമുണ്ടല്ലോ അല്ലേ? തൻ്റെ സഹോദരൻ്റെ പ്രയാസം തൻ്റെ പ്രയാസമായി കണക്കാക്കണം എന്നാണ് നമ്മൾ പഠിച്ചത്. അങ്ങനെ കണക്കാക്കിയ കാരണത്താലാണ് ഇപ്പോൾ ഇതൊക്കെ ഇവിടെ സംഭവിച്ചത്. ഏതായാലും ബാക്കി നോക്കൂ. മരണസമയത്ത് പോലും തനിക്കാവശ്യമുള്ള ദാഹജലം തൻ്റെ സഹോദരന് നൽകാൻ ഓരോരുത്തരും ആവശ്യപ്പെട്ടതിൽ നിന്ന് അവരുടെ സാഹോദര്യബന്ധം നാം മനസ്സിലാക്കിയോ? മരണസമയത്ത് പോലും തനിക്കാവശ്യമുള്ള ദാഹജലം തൻ്റെ സഹോദരന് നൽകാൻ ഓരോരുത്തരും ആവശ്യപ്പെട്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലായല്ലോ അവരുടെ സാഹോദര്യബന്ധം എത്രത്തോളം ഉണ്ട് എന്ന്. ഈ ഉത്തമ സാഹോദര്യ മാതൃക നമ്മളും പിൻപറ്റണം. ഇനി അടുത്ത കാര്യം നോക്കൂ. സാഹോദര്യം നിലനിർത്തുന്നതിന് സാഹോദര്യം നിലനിർത്തുന്നതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ശ്രദ്ധിക്കണം. എന്തൊക്കെയാണത്? ഒന്നാമത്തെ കാര്യം ഇവിടെ പറയുന്നത് മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. മറ്റുള്ള ആളുകൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവരെ കേൾക്കാനുള്ളൊരു മനസ്സ് അത് വേണം. അടുത്തെന്താ? അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക. നമ്മുടെ സഹോദരങ്ങൾക്കൊരു ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കല്ല വേണ്ടത്, അവരുടെ ദുഃഖങ്ങളിൽ നമ്മൾ ദുഃഖിക്കുക. പിന്നെ അവരെ സഹായിക്കുക, അല്ലെ? സഹോദരങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ തെറ്റുകൾ സൗമ്യമായി തിരുത്തുക. നമ്മുടെ സഹോദരങ്ങൾക്ക് വല്ല തെറ്റുകളും സംഭവിച്ചു, അത് നമ്മളറിഞ്ഞു എങ്കിലതാകെ പാട്ടാക്കിങ്ങാണ്ട് എല്ലാവരുടെ ഇടയിലിട്ട് വഷളാക്കുന്ന ഒരു ഒരു ഇതുണ്ടാവരുത്. എന്താണ് ചെയ്യേണ്ടത്? സൗമ്യമായി നല്ല രീതിയിൽ പറഞ്ഞു തിരുത്തി കൊടുക്കുക. പിന്നെന്താ ചെയ്യേണ്ടത്? അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. നമ്മളുടെ ആവശ്യങ്ങളെക്കാൾ അവരുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുക. പിന്നെ അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക. അവരുടെ നമ്മുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ സന്തോഷത്തിൽ നമ്മളും സന്തോഷിക്കുക. അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക. സാധാരണ തിരിച്ചാണ് ഉണ്ടാവുക. നമ്മൾ മറ്റേ അസൂയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്താ ഉണ്ടാവുക? തൻ്റെ സഹോദരങ്ങൾക്ക് വല്ല സന്തോഷം വന്നാൽ നമുക്ക് ദുഃഖം ഉണ്ടാവും, അവർക്ക് വല്ല ദുഃഖം വന്നാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. അങ്ങനല്ല വേണ്ടത്. സഹോദരങ്ങളുടെ ദുഃഖത്തിൽ നമ്മളും ദുഃഖിക്കുക, അവരുടെ സന്തോഷത്തിൽ നമ്മളും സന്തോഷിക്കുക. അതാണ് അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക. പിന്നെ അവരെ സന്ദർശിക്കുക, ഇടക്ക് കാണാനൊക്കെ പോവുക, അവരെ സന്ദർശിക്കുക. പിന്നെ അവരുടെ അഭിമാനം കാക്കുക. അല്ലെ, അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു കാര്യങ്ങളും നമ്മൾ നമ്മളെടുത്തുനിന്നുണ്ടാവരുത് ഉണ്ടാവരുത്. അവരുടെ അഭിമാനം കാക്കുക. പിന്നെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക.
അവർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഇതൊക്കെ എന്താണ്? ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാഹോദര്യം നിലനിർത്തുന്നതിന് ആവശ്യമായ കാര്യങ്ങളാണ്. ഇതൊക്കെ പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് രണ്ടോ മൂന്നോ ഒക്കെ എഴുതാൻ സാധാരണ വരാറുണ്ട്. ഇനി പാഠഭാഗത്ത് അവസാനം ഒരു ഹദീസുണ്ട്. പാഠഭാഗങ്ങളിൽ ചിലപ്പോൾ ആയത്തുകൾ ഹദീസുകളൊക്കെ വരാറുണ്ട്. കാണാതെ പഠിക്കണേ, അർത്ഥം മനസ്സിലാക്കുമാണം. പരീക്ഷയ്ക്ക് ആശയം എഴുതാനോ പൂരിപ്പിക്കാനൊക്കെ ആയിട്ട് വരാറുണ്ട്. എന്താണ് ഇവിടെ വന്നിട്ടുള്ളത്? അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽബുന്യാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ എന്നാണ്. ദാ അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽബുന്യാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ. എന്താണ് അതിൻ്റെ അർത്ഥം? അൽ മുഅ്മിനു ഒരു സത്യവിശ്വാസി, ലിൽ മുഅ്മിനി മറ്റൊരു സത്യവിശ്വാസിക്ക്, കൽബുന്യാനി ഒരു കെട്ടിടം പോലെയാണ്, യശുദ്ദു ബഅ്ളുഹു അതിൻ്റെ ചില ഭാഗങ്ങൾ ശക്തിപ്പെടുത്തും, ബഅ്ളാ മറ്റു ചില ഭാഗങ്ങളെ. അപ്പോൾ നമുക്കെങ്ങനെ പറയാം? ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസി ഒരു കെട്ടിടം പോലെയാണ്, അതിലെ ഓരോ ഭാഗവും പരസ്പരം ശക്തി നൽകുന്നു അല്ലെങ്കിൽ പരസ്പരം ശക്തിപ്പെടുത്തുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ഇനി ഈ പാഠത്തിൻ്റെ thadreebath നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് എന്ത്? നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് എന്താ? പാഠഭാഗത്ത് നമ്മൾ പറഞ്ഞു, അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നാറുണ്ടല്ലോ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ആൻസർ ചെയ്താം, അത് നമ്മുടെ സ്വന്തം പ്രയാസമായി. അത്ര എഴുതിയാൽ മതി. എന്താ? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ചു നടന്നത് ആര്? നമ്മളാ കഥ പറഞ്ഞല്ലോ, യർമൂക്ക് യുദ്ധവേളയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നത് ആരാണ്? അത് ഹുദൈഫ റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ്, ഹുദൈഫ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ ചോദ്യം, വെള്ളവുമായി മൂന്നാമത്തെയാളെ തേടിയെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അല്ലേ, ബന്ധുവിനെ കണ്ടെത്തി അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുന്ന സമയത്ത് അടുത്ത് ഒരു ശബ്ദം, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയ എടുത്തപ്പോൾ എത്തിയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് അപ്പുറത്ത് മറ്റൊരാളുടെ ശബ്ദം. അങ്ങനെ മൂന്നാമത്തെ ആൾ അടുത്ത് വെള്ളവുമായി എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹം ഷഹീദായിട്ടുണ്ടായിരുന്നു എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ അദ്ദേഹം ഷഹീദായിട്ടുണ്ടായിരുന്നു എന്നെഴുതാം.
അദ്ദേഹം ഷഹീദായിട്ടുണ്ടായിരുന്നു. ഇനി നാലാമത്തെ ചോദ്യം, സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ എഴുതാമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മളത് പാഠഭാഗത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, അത് പഠിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് പഠിക്കുക. പരീക്ഷക്കാണെങ്കിലും രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എഴുതാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നോക്കി ഇവിടെ നോക്കൂ. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? പൂരിപ്പിക്കാം എന്നുള്ളതാണ്. പൂരിപ്പിക്കാം. പാഠഭാഗത്തൊരു ഹദീസ് നമ്മൾ പഠിച്ചിരുന്നു. ആ ഹദീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി, എന്താണ് അവിടെ ചേർക്കേണ്ടത്? കൽ ബുന്യാനി എന്നാണല്ലേ, കൽ ബുന്യാനി. പിന്നെ യശുദ്ദു എന്നിവിടെ ഉണ്ട്. ഇവിടെ ചേർക്കേണ്ടത് ബഅ്ലുഹു എന്നാണ്, ബഅ്ലുഹു. അപ്പം എന്തായി? അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅ്ലാ. ഇനി പ്രധാനമായിട്ടും ഇതിൽ നാലാമത്തെ ഒരു ആക്ടിവിറ്റിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതെന്താണ്? അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅ്ലാ എന്ന ഹദീസിൻ്റെ ആശയാണ്, അതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പാഠഭാഗത്ത് പറഞ്ഞിരുന്നു. അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾ നോട്ടിലേക്ക് എഴുതുമ്പോൾ നിർബന്ധമായിട്ടും അറബി മലയാളത്തിൽ തന്നെ എഴുതുക. എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിക്ക് ഒരു കെട്ടിടം പോലെയാണ്. അതിലെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തെ ശക്തിപ്പെടുത്തുന്നു. എങ്ങനെയാണ് അർത്ഥം വരിക? ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിക്ക് ഒരു കെട്ടിടം പോലെയാണ്. അതിലെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തെ ശക്തിപ്പെടുത്തുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.